ലോകത്തെ പ്രക്ഷുബ്ധ സാഹചര്യങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ബന്ധം സുശക്തമായി മുന്നേറുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin പറഞ്ഞു. റഷ്യൻ സന്ദർശനത്തിനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ക്രെംലിനിൽ നടത്തിയ ചർച്ചയ്ക്കിടെയാണ് പുടിന്റെ പരാമർശം. യുക്രൈൻ യുദ്ധ സാഹചര്യത്തെക്കുറിച്ച് താൻ പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ തുടർ ചർച്ചകളുണ്ടാകുമെന്നും പുടിൻ പറഞ്ഞു. മോദിയെ റഷ്യൻ സന്ദർശനത്തിനായി ക്ഷണിക്കുന്നതായി പുടിൻ അറിയിക്കുകയും ചെയ്തു. ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങളും ചർച്ചയായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര രംഗത്തെ വളർച്ചാ നിരക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ ഉയർന്നിട്ടുണ്ട്. യുക്രൈൻ യുദ്ധ സാഹചര്യത്തിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ ഭീഷണിസ്വരം നിലനിർത്തിയിട്ടും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. എണ്ണ, എണ്ണ ഉൽപ്പന്നങ്ങൾ, കൽക്കരി എന്നിവയ്ക്ക് പുറമെ ഹൈടെക് മേഖലകളിലും ഇടപാടുകൾ ശക്തമാകുമെന്ന് പുടിൻ വിശ്വാസം പ്രകടിപ്പിച്ചു. കൂടംകുളം ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന കരാറുകളിൽ ഇന്ത്യയും റഷ്യയും ചൊവ്വാഴ്ച ഒപ്പുവച്ചതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത വർഷം മോദി റഷ്യ സന്ദർശിക്കുമെന്ന് ജയശങ്കർ അറിയിച്ചു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഉന്നത ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, റഷ്യയിൽ ഇന്ത്യൻ അംബാസിഡർ പവൻ കപൂർ തുടങ്ങിയവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് സെർജി ലാവ്റോവുമായി ജയശങ്കർ ചർച്ച നടത്തിയിരുന്നു. ഇൻഡോ പസഫിക്, യുക്രൈൻ സംഘർഷം, ഇസ്രായേൽ ഹമാസ് പോരാട്ടം തുടങ്ങിയ നിരവധി ആഗോള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. സാമ്പത്തിക മേഖല, കണക്ടിവിറ്റി, സൈനിക സാങ്കേതിക സഹകരണം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തതായി നേതാക്കൾ അറിയിച്ചു. തന്ത്രപരമായ പങ്കാളികൾ എന്ന നിലയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ജയശങ്കർ പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുമുള്ള വ്യാപാര ബന്ധം അതിന്റെ ഏറ്റവും മികച്ച നിലയിലാണെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ റഷ്യ ബന്ധം സുസ്ഥിരവും ഏറെ ശക്തവുമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര ബന്ധം ഏറ്റവും മികച്ച നിലയിലാണുള്ളത്. അൻപത് ബില്യൺ യു എസ് ഡോളർ വിപണിയാണ് കഴിഞ്ഞ വർഷം നേടിയത്. റഷ്യയ്ക്കും ഇന്ത്യയ്ക്കും ഈ ബന്ധത്തിൽ നിന്നുള്ള പ്രയോജനം ലഭിക്കുന്നുണ്ട്. വ്യാപാരം, നിക്ഷേപം, സൈനിക സാങ്കേതിക സഹകരണം തുടങ്ങിയ മേഖലകളിലെല്ലാം റഷ്യയുമായുള്ള ബന്ധത്തിന് ഇന്ത്യ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ഇന്ത്യ വളരെയധികം വിലമതിക്കുന്ന പങ്കാളിയാണ് റഷ്യ. കാലം തെളിയിച്ച സൗഹൃദമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെന്നും ജയശങ്കർ പറഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്ത് തന്നെ സൈനിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് സെർജി ലാവ്റോവ് പറഞ്ഞു. ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സഹകരണം വിപുലീകരിക്കാനുള്ള നടപടികൾക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. North South International Transport Corridor ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികളിൽ ഈ സഹകരണം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയും ഇന്ത്യയും സംയുക്തമായി സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകളിൽ വ്യക്തമായ പുരോഗതി കൈവരിച്ചതായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മോസ്കോയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. സഹകരണം തന്ത്രപരമായ സ്വഭാവമുള്ളതാണെന്നും ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്ക് അനുസരിച്ചുള്ളതാണെന്നും യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെ ലാവ്റോവ് പറഞ്ഞു. മറ്റു രാഷ്ട്രങ്ങളുമായി സൈനിക ഹാർഡ്വെയർ ഇടപാടുകളെന്ന ഇന്ത്യയുടെ ആഗ്രഹത്തെ മോസ്കോ മാനിക്കുന്നു. ഇന്ത്യക്ക് ആവശ്യമായ വസ്തുക്കൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള ന്യൂഡൽഹിയുടെ ആഗ്രഹത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉക്രൈനിലെയും ഗാസയിലെയും സംഘർഷം, ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം എന്നിവയെക്കുറിച്ചും താനും ലാവ്റോവും ചർച്ച ചെയ്തതായി ജയ്ശങ്കർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മോസ്കോയ്ക്ക് മേൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ കടുത്ത ഉപരോധമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവസരം പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര, വാണിജ്യ, സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ഭദ്രമാക്കുന്നതിനായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. റഷ്യൻ എണ്ണ കയറ്റുമതിയുടെ സിംഹഭാഗവും ഇന്ത്യയിലേക്കായി. ഇരു രാജ്യങ്ങളും സ്ഥാപകാംഗങ്ങളായ ബ്രിക്സ് ഗ്രൂപ്പിലെ നയതന്ത്രം ശക്തിപ്പെടുത്തുന്നതിനും റഷ്യക്കെതിരെയുള്ള പാശ്ചാത്യ ശക്തികളുടെ ഉപരോധം ഉപകരിക്കപ്പെട്ടു. News desk, Keralakaumudi.